മുല്ലപ്പെരിയാർ വിഷയത്തിൽ സർക്കാർ കൂടുതൽ ഫലപ്രദമായി ഇടപെടണമെന്ന് PJ ജോസഫ് MLA. ഈ വിഷയത്തിൽ നിലവിൽ സംസ്ഥാനത്തിന് അനുകൂലമായ അന്തരീക്ഷമാണ് ഉള്ളതെന്നും PJ ജോസഫ് തൊടുപുഴയിൽ പറഞ്ഞു.
സാർ, ഈ ആ, മറ്റേ ഈ നമ്മുടെ ഈ മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് ഈ കേന്ദ്രത്തിന്റെ ഒരു ഇടപെടൽ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ആ നിലവിൽ അതിനെപ്പറ്റി സാറിന്റെ ഒരു അഭിപ്രായം?
അല്ല, കുറെ കൂടി ഫലപ്രദമായ നല്ല വക്കീലന്മാരെ വെച്ചിട്ട് ഈ മുല്ലപ്പെരിയാർ കേസ് കൈകാര്യം ചെയ്യണമെന്നാണ് അഭിപ്രായം.
അമിക്കബിൾ സെറ്റിൽമെന്റ് ഇപ്പൊ പറ്റുന്ന ഒരു സാഹചര്യമാണെങ്കിൽ
അമിക്കബിൾ അല്ല, അതെങ്കിൽ നല്ല കാര്യം. ഇല്ലെങ്കിലും സുപ്രീം കോടതിയിൽ നന്നായി വാദിച്ച് ഈ കേസ് ജയിക്കാൻ പറ്റും.
ഈ സംയുക്ത പരിശോധന നമുക്ക് ആശ്വാസകരമാണോ?
ആശ്വാസമാവോ അതോ ആശങ്കയുള്ളതാണോ?
ഈ പറയുന്ന ഡാം സേഫ്റ്റി.
ഇ- ഇപ്പം നമുക്ക് കുറച്ച് അനുകൂലമായ സ്ഥിതിയുണ്ട്. അത് ശക്തമായി മുന്നോട്ട് പോകാൻ സംസ്ഥാന ഗവൺമെൻറ് മുൻകൈ എടുക്കണം.
സർക്കാർ പ്രസ് ചെയ്യുന്നില്ല എന്നൊരു പരാതിയുണ്ടോ?
അല്ല, കുറേ കൂടി ഫലപ്രദമായി ഇടപെടണം.
സ്വർണ്ണാഭരണങ്ങൾക്ക് ഹോൾസെയിൽ വില മാത്രം. എക്സ്ചേഞ്ച് ഓഫർ. പഴയ ആഭരണങ്ങൾക്ക് പകരം പുതിയ ആഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻസ്. പഴയ ആഭരണങ്ങൾക്ക് ഏറ്റവും ഉയർന്ന വില നൽകുന്നു. എല്ലാ ദിവസവും തുറന്നു പ്രവർത്തിക്കുന്നു. Perunilam Jewellers, Kanjiramattom junction, market road, Thodupuzha.